സമാധാന ധാരണയുടെ ഭാഗമായി യുക്രൈന്റെ സുരക്ഷയ്ക്ക് അമേരിക്കയും യൂറോപ്പും ഉറച്ച പിന്തുണ നൽകും. ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ആണ് ഇക്കാര്യം അറിയിച്ചത്. നാറ്റോ ധാരണയ്ക്ക് തുല്യമായ സുരക്ഷാ പിന്തുണയായിരിക്കും യുക്രൈന് ഉറപ്പാക്കുക. യു എസും യൂറോപ്പും ചേർന്ന് യുക്രൈന് സൈനിക പിന്തുണ നൽകുന്നത് അംഗീകരിച്ചതായും അദ്ദേഹം പറഞ്ഞു. അലാസ്കയിലെ കൂടിക്കാഴ്ചയിൽ ഇക്കാര്യവും ചർച്ചയായിട്ടുണ്ട്. നാറ്റോ അംഗ രാജ്യങ്ങൾക്കെതിരെ ആക്രമണമുണ്ടാകുമ്പോൾ സ്വീകരിക്കുന്ന അതേ നിലപാട് യുക്രൈൻ വിഷയത്തിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, എന്തായാലും സമാധാന ധാരണയുടെ ഭാഗമായാണ് ഇപ്പോൾ ശക്തമായ പിന്തുണ ഉറപ്പാക്കുന്നത്. എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, സമാധാന ധാരണയുടെ ഭാഗമായി ഇന്ന് വൊളോഡിമിർ സെലൻസ്കി america സന്ദർശിക്കാനിരിക്കുകയാണ്. നമുക്കറിയാവുന്നതാണ്, ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്കാണ് അമേരിക്കയിലെത്തുന്നത്. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അമേരിക്കയിലെത്തുന്ന സെലൻസ്കിയോടൊപ്പം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി, അത്തരത്തിൽ യൂറോപ്യൻ നേതാക്കളെല്ലാം തന്നെ ചേരുന്നുണ്ട്. അത് യൂറോപ്യൻ കമ്മീഷൻ അധ്യക്ഷ ഉർസുല വാൻ ഡെർ ലെയനും അതുപോലെ തന്നെ ഫ്രഞ്ച് പ്രധാനമന്ത്രി ഇമാനുവൽ മാക്രോണുമെല്ലാം തന്നെ അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇവരെല്ലാം തന്നെ ഇപ്പോൾ അമേരിക്കയിലേക്ക് തിരിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ ഇത്തരത്തിൽ വന്ന വാർത്തകളിൽ ഏറ്റവും സുപ്രധാനമായത് ഇന്നലെ ഇത് സംബന്ധിച്ച ചില ചർച്ചകളും നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്റ്റീവ് വിറ്റ്കോഫ് ഒരു സ്വകാര്യ ടെലിവിഷൻ ചാനലിന് നൽകിയ ഒരു മറുപടിയിൽ വളരെ കൃത്യമായി പറഞ്ഞത്, നാറ്റോ അംഗരാജ്യങ്ങൾക്ക് തുല്യമായ സുരക്ഷ യുക്രൈനും ഉറപ്പാക്കുമെന്നാണ് അമേരിക്കയുടെ വാഗ്ദാനം. ഇക്കാര്യം റഷ്യയും അംഗീകരിച്ചതായി, അതായത് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ റഷ്യൻ പ്രസിഡന്റ് വോളോഡിമിർ പുടിനും ഇക്കാര്യം അംഗീകരിച്ചതായും അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, നാറ്റോ അംഗരാജ്യങ്ങളുടെ ആർട്ടിക്കിൾ ഫൈവ് എന്ന് പറയുന്ന നാറ്റോ ധാരണ പ്രകാരം അംഗരാജ്യങ്ങൾക്കെതിരെ എന്തെങ്കിലും തരത്തിലൊരു ആക്രമണം ഉണ്ടായാൽ അത് നാറ്റോക്കെതിരായ ആക്രമണമായി കണക്കാക്കുമെന്നാണ് ആ വ്യവസ്ഥ. ആ വ്യവസ്ഥയ്ക്ക് തുല്യമായ സുരക്ഷ യുക്രൈൻ ഉറപ്പാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ യുക്രൈൻ ആവശ്യപ്പെട്ടതും ഇക്കാര്യം തന്നെയാണ്. അതായത് വെടിനിർത്തൽ യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ സുരക്ഷാ നടപടികളിലേക്ക്, സമാധാന ധാരണകളിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ യു യുക്രൈനെതിരായ ആക്രമണത്തിന് വീണ്ടും russia മുതിരില്ലെന്ന ഉറപ്പ് നൽകണമെന്നൊരാവശ്യമായിരുന്നു യുക്രൈൻ മുന്നോട്ട് വെച്ചത്. സെലൻസ്കി പലതവണ ഇക്കാര്യം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ ആവശ്യത്തിനൊരു മറുപടി കൂടിയാണ് ഇപ്പോൾ america നൽകിയിരിക്കുന്നത്. അതായത് വെടിനിർത്തൽ ധാരണയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇന്നത്തെ ചർച്ചയിലൂടെ തന്നെ വെടിനിർത്തലിലേക്കും അതുപോലെ തന്നെ ശാശ്വത സമാധാന ധാരണകളിലേക്കും കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് അനുമാനിക്കാവുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നിലവിലെ സാഹചര്യത്തിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും അതുപോലെ തന്നെ ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും നാറ്റോ സഖ്യവും ശക്തമായ പിന്തുണ തന്നെയാണ് യുക്രൈന് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും russia യുക്രൈൻ സന്ദർശ സംഘർഷത്തിൽ യുക്രൈൻ നാറ്റോയുടെ ഭാഗമാകരുത് എന്നൊരാവശ്യം മുന്നോട്ട് വെച്ചിരുന്ന സാഹചര്യം നിലനിൽക്കുന്നതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് പുറത്തുനിന്ന് നൽകുന്ന പിന്തുണയ്ക്ക് തുല്യമായ ഒരു പിന്തുണ യുക്രൈന് നൽകുമെന്ന വാഗ്ദാനം നൽകിയിരിക്കുന്നത്. തീർച്ചയായും സമാധാന ചർച്ചകളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുവെന്ന് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു നിലപാടാണ് സ്റ്റീവ് വിറ്റ്കോഫിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വിഷ്ണു.
ശരി, ഐസൺ ജോസ് ആണ് വിവരങ്ങൾ നൽകിയത്.